ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി സോണി അലക്സാണ്ടർ. നിങ്ങളോടൊരു കാര്യം പറയാൻ വന്നത്, ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത് പറയണമെന്ന് എനിക്ക് തോന്നി. നമ്മുടെ എല്ലാം കുടുംബങ്ങളിൽ ഭർത്താക്കന്മാരെല്ലാം അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. ഒരിച്ചിരി കള്ള് കുടിക്കുക. ചില ഭർത്താക്കന്മാർ സ്വല്പം കള്ള് കുടിക്കും, ചിലപ്പോൾ ഇച്ചിരി ചീട്ട് കളിക്കും, അല്ലെങ്കിൽ ചില കമ്പനിക്കാർ കൂടി ഇച്ചിരി ടൂറും കാര്യങ്ങളൊക്കെ നടത്തും. അങ്ങനെ നടത്തി കഴിയുമ്പോൾ ചിലവന്മാർ, ചില പ്രാർത്ഥനക്കാരും പാച്ചർമാരും വന്നിട്ട് ഭാര്യയോട് പറയും, അവിടെ ഒരു സിദ്ധനുണ്ട്, ഇവിടെ ഒരു വലിയ ആളാണ്. ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ വേലക്കാരിയായിരിക്കും പറയുന്നത്, ഇങ്ങനെ ഒരു വലിയ ആളുണ്ട്, അയാളെ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിച്ച് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ ദുർനടപ്പ് മാറും എന്ന് പറയും. ദുർനടപ്പ് മാറും, ചീട്ടുകളി നിൽക്കും, കള്ളുകൂടി നിൽക്കും എന്നെല്ലാം പറയും. അപ്പോൾ ഇവനെ കൊണ്ടുവരുന്നു, പ്രാർത്ഥിക്കുന്നു. കമ്മീഷനാണ് ഇത്, കമ്മീഷൻ വ്യവസ്ഥയിലുള്ള പരിപാടിയാണേ. കമ്മീഷൻ വ്യവസ്ഥയിൽ കൊണ്ടിരുന്നു, വേലക്കാരിക്ക് കമ്മീഷനുണ്ട്. വന്നിരുന്നു, പ്രാർത്ഥിച്ചെല്ലാം കഴിയുമ്പോൾ പറയും, ഭർത്താവിൻ്റെ കൂടെ ഒരു ബാധ കയറിയിരിക്കുകയാണ്, ലെഗിയോൺ എന്ന് പറഞ്ഞ പിശാചാണ് കയറിയിരിക്കുന്നത്, കൂടിയ പിശാചാണ്. പിശാചായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് തരാം, അത് പുള്ളിയുടെ ഫുഡിനകത്ത് കലക്കി കൊടുക്കാൻ പറയും. പിന്നെ ഇച്ചിരി കഴിയുമ്പോൾ പറയും, ഞാൻ ഇച്ചിരി ജ്യൂസ് ജ്യൂസിനകത്ത് കലക്കിക്കൂടെ, ഫുഡിനകത്ത് കലക്കിക്കൂടെ, കറിക്കകത്ത് കലക്കിക്കൂടെ എന്ന് പറഞ്ഞ് ഇവൻ പല രാസവസ്തുക്കളും വിഷാംശമുള്ള രാസവസ്തുക്കളും കൊടുക്കുകയാണ് ഭർത്താക്കന്മാർക്ക്. ഈ ഭാര്യമാരിത് കലക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ അപ്പോൾ ഭാര്യ വിചാരിക്കുന്നു ഇയാൾ തന്നിരിക്കുന്ന നല്ല സാധനമാണ്, ഇവർ രുചിച്ച് നോക്കുന്നില്ല. കാരണം കുഴപ്പം ഭർത്താവിനാണല്ലോ, ഭാര്യയ്ക്കൊരു കുഴപ്പമില്ല, ഒരു തങ്കപ്പെട്ട സ്ത്രീയാണല്ലോ. അവരുടെ കയ്യിലിരിപ്പുണ്ടാ ഇയാൾ കുടിയനായെന്നും എന്തെങ്കിലും മോശം വന്നിട്ടുണ്ടോ ഇവളുടെ കയ്യിലിരിപ്പുണ്ടാന്ന് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഈ വന്ന പാച്ചറ് ഇത് പറയുകയില്ല, ഒയ്യോ ചേച്ചി എന്ന് നല്ല ചേച്ചിയാ, ആൻറ്റി എന്ന് നല്ല ആൻറ്റിയാ, അനിയത്തി എന്ന് നല്ല അനിയത്തിയാ എന്ന് പറയും. കാരണം ഇവൻ്റെ ലക്ഷ്യം പണമാണ്. ഇവൻ്റെ ലക്ഷ്യം പണവ്, ശരീരം, സ്വർണം, ഈ മൂന്ന് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവൻ വരുന്നത്, വീട്ടിൽ കയറുന്നത്. വീട്ടിൽ കയറിയിട്ട് ഭർത്താവിൻ്റെ കുറ്റം പറഞ്ഞ് ഇതെല്ലാം മാറ്റിത്തരാമെന്ന് പറഞ്ഞ് വീട് കംപ്ലീറ്റ് കൊള്ളയടിച്ചുകൊണ്ട് പോകും. എനിക്ക് വളരെ അറിയാവുന്ന കുറേ ആൾക്കാരുണ്ട്. ഇത് ചെയ്യുന്നവന്മാരുടെ പേര് സഹിതം ഫോട്ടോ സഹിതം എനിക്കറിയാം, നല്ല പക്കാ തെളിവുണ്ട്. തെളിവ് സഹിതമാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അവനൊക്കെ പോയി ആത്മഹത്യ ചെയ്ത് വരും. ഒന്നും രണ്ടും കേസല്ല, പല കേസ്. ഞാൻ കുറേ നാളായിട്ട് ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ നടക്കുന്ന ഒത്തിരി ആൾക്കാർക്ക് ഇന്നത്തെ കോടതി വിധി ഒരു വാണിംഗ് ആണ്, ഓർത്തോണം. ഗ്രേഷ്മ എന്ന് പറഞ്ഞോള് കഷായത്തിനകത്ത് വിഷം കലക്കി കൊടുത്ത് അവളുടെ കാമുകനെ കൊന്നെങ്കിൽ ഈ ഭർത്താക്കന്മാരുടെ അനുവാദമില്ലാതെ അവരറിയാതെ വല്ലയിടത്തും കിടക്കുന്ന പാച്ചർമാർ കൊടുക്കുന്ന പൊടിയും ഉപ്പും വെള്ളവും കലക്കി കൊടുക്കുന്ന ഭാര്യമാർക്കും തൂക്കുകയർ ഉറപ്പാണെന്ന് ഓർത്തോളുക.
അതുകൊണ്ട് ഭാര്യമാർ ജാഗ്രത, ഭർത്താക്കന്മാർ ജാഗ്രത. നിങ്ങളുടെ ഭാര്യയ്ക്ക് കൂടുതൽ സ്നേഹം കൂടി നിങ്ങളൊരു കറി കഴിക്കുമ്പോൾ അതിന് ഉപ്പ് കൂടുതലുണ്ടോ സൂക്ഷിച്ചോണം, എന്തെങ്കിലും അരുചിയുണ്ടോ സൂക്ഷിച്ചോണം. വ്യാപകമായിട്ട് ഇത് ഈ കേരളത്തിൽ നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ആ തെളിവ് സഹിതം ഉള്ളതുകൊണ്ടാണ് പറയപ്പെടുന്നത്. പല വീടുകളിലും ഒത്തിരി ഭർത്താക്കന്മാർ തളർന്നു കിടക്കുന്നത് ഇങ്ങനെയുള്ള പാച്ചർമാർ കൊടുത്ത വിശ്വാസത്തിൻ്റെ പേരിൽ പ്രാർത്ഥിച്ചിട്ട് കൊടുത്ത ഉപ്പും വെള്ളവും ഒക്കെയുണ്ട്. ഈ ചില ആൾക്കാർ പറയുമ്പോൾ പറയും, ആ ഇവിടെ വേറെ ക്രിസ്ത്യ മതത്തിൻ്റെ വേറെ പല സ്ഥലങ്ങളിലും ഉപ്പ് കൊടുത്ത് വിടുന്നുണ്ട്. ഞാൻ പറയാൻ നിങ്ങൾക്കറിയാതാണ്, പലതും നമുക്ക് തുറന്ന് പറയാൻ പറ്റത്തില്ല. അതിഭയങ്കരമായ ഒരു ആൾക്കാരുടെ പിടിയിലാണ് ഇവിടെ ഇരിക്കുന്നത്. ഓരോ വീടുകളിലും കയറി നോട്ടീസ് കൊടുക്കുക. കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിലും വന്നു, അവന്മാരുടെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അവനതൊരു കാറെ വരിക, എങ്ങാണ്ട് ഏതാ കൊല്ലത്ത് കിടക്കുന്നവന്മാരും മറ്റവന്മാരൊക്കെ വീടുകൾ കയറി ഇറങ്ങി ഭർത്താക്കന്മാരും ഭാര്യമാരുമായിട്ട് പ്രശ്നമുള്ളിടത്തല്ലേ വിഷയങ്ങളുള്ള വീട്ടിൽ കയറി ഇടിച്ച് കയറി ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് വഞ്ചന കാണിക്കുക. ഭർത്താക്കന്മാർ രാവിലെ ജോലിക്ക് പോകുന്നവരും ഭർത്താക്കന്മാർ ഗൾഫിലുള്ളവരുമാണ് കൂടുതൽ വരുന്നത്. എന്നിട്ട് അറിയത്തില്ലാത്തവരെ കൊണ്ടുവന്ന് വിശ്വാസമാണെന്ന് പറഞ്ഞ് ഇതൊരു വിശ്വാസമാണെന്ന് പറഞ്ഞ് കണ്ട തോട്ടിലൊക്കെ കൊണ്ടുപോയി മുക്കുകയും ആ എന്നിട്ട് ജ്ഞാനസ്നാനപ്പെട്ടു മറ്റേതാ മറിച്ചതാന്ന് പറഞ്ഞ് കൊണ്ടു നടന്ന് ശരിക്കും ചൂഷണം ചെയ്യുവാണിത്. ക്രിസ്തു മതവും ക്രിസ്ത്യ മതവും എല്ലാം നല്ലതാണ്. പക്ഷേ ക്രിസ്തുവിൻ്റെ പേരിലുള്ള ഈ വഞ്ചന, ഈ തട്ടിപ്പ്, ഈ പിടിച്ചുപറി, ഇതൊന്നും അധികം നാൾ മുമ്പോട്ട് പോവുകയില്ല. ശരിക്കും ഈ വിധി അവർക്കൂടെ ഉള്ളതാണ്. ഈ വഞ്ചിക്കുന്നവന്മാർക്കും വിഷം കൊടുത്ത് ഭർത്താവിനെ തളർത്തി കിടത്തിയാൽ പിന്നെ എന്ന് ഊറ്റിക്കൊണ്ടിരിക്കാമല്ലോ, എന്ന് ഊറ്റിക്കൊണ്ടിരിക്കാം. ഇയാൾ തട്ടിപ്പോയാലും എന്നാ വിഷയം ഇരിക്കുന്നത്, പ്രാർത്ഥിച്ചതല്ലേ. ഇത് പല വീടുകളിലെ ഭർത്താക്കന്മാരറിയുന്നില്ല, അപ്പൻ അറിയുന്നില്ല, അമ്മ അറിയുന്നില്ല, മക്കളറിയുന്നില്ല. എന്നിട്ട് പ്രാർത്ഥനയാ മറ്റേതാന്ന് പറഞ്ഞ് ഇവർ പറയും ആദ്യം ഇന്ന പ്രാർത്ഥന നടത്തണം, അയൽവക്കംകാരൻ ചെയ്തിരിക്കുന്ന കൂടോത്രത്തിൻ്റെ ഫലമാണ്, അല്ലെ നിങ്ങളുടെ ബന്ധു ചെയ്തിരിക്കുന്ന ഭയങ്കര വലിയ കൂടോത്രമാണ്, അതിനെ അതിജീവിക്കണം എന്നുണ്ട് ഭയങ്കര പ്രാർത്ഥന വേണം, ഉപവാസം വേണം, മറ്റേ വേണം എന്നെല്ലാം പറഞ്ഞ് അങ്ങ് വഞ്ചിക്കുകയാണ്. ഇത് കേൾക്കുന്ന പെണ്ണുങ്ങൾ ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പെട്ടെന്ന് ശരിയാകണ്ടേ, കാര്യങ്ങൾ ശരിയാണോ? അപ്പോൾ അത് പൂജ നടത്തണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയാണോ അമ്പതിനായിരം രൂപയാണോ? അയ്യോ പൈസ ഒന്നും ഇല്ലല്ലോ, പൈസ ഇല്ലെങ്കിൽ സാരമില്ല, സ്വർണം തന്നാൽ മതി, ഞാൻ പണയം വെച്ച് അത് നടത്തിക്കോളാം എന്നെല്ലാം പറഞ്ഞ് മേടിച്ച് കഴിഞ്ഞ് ഇവന് ഇവൻ വീട്ടിലും കെട്ടിയവനില്ലാത്ത സമയത്ത് വരികയും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തതിന് ശേഷം ഇവൻ ഈ സ്വർണവും കൊണ്ട് മുങ്ങുകയാണ് ഇപ്പം നടക്കുന്നത്. പല വീടുകളിലും ഭർത്താക്കന്മാർ തളർന്ന് കിടപ്പുണ്ടെങ്കിൽ അതിന് ഭാര്യമാരുടെ അറിവുണ്ടെന്നുള്ള കാര്യം നിസ്സംശയം തെളിയേണ്ടിയിരിക്കുന്നു. ഒന്ന് അന്വേഷിച്ചാൽ, ഒന്ന് പുറകോട്ട് പോയാൽ വർഷങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണിത്, വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ആരും അറിയുന്നില്ല. എന്നിട്ട് അവസാനം പിടിച്ചു കഴിയുമ്പോൾ എന്നാ പറയുന്നത്, പോലീസ് പിടിച്ച് കേസാകുമ്പോൾ എന്നാ പറയുന്നത്, അതെൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ചെയ്ത വിശ്വാസം. എല്ലാവരും വിശ്വാസവും ജാതിയും ഇതുമെല്ലാം പറഞ്ഞ് പല പരിപാടിയും എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വിഷം കൊടുത്ത് ഭർത്താവ് അറിയാതെ ഭർത്താവിന് വിഷം കൊടുക്കുക, മറ്റു കാര്യങ്ങൾ കലക്കി കൊടുക്കുക എന്നുള്ളത് ക്രിമിനൽ കുറ്റമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. കാമുകന് കലക്കി കൊടുത്തു, അവൻ മരിച്ചതുകൊണ്ട് പുറത്തു വന്നു. മരിക്കാതെ മരിച്ച് പല രോഗങ്ങളും അനുഭവിച്ച് ഇൻറ്റേർണൽ ഓർഗൻസും കംപ്ലൈൻ്റായി മുഴയും മറ്റേതും മറിച്ചേതും എല്ലാം വന്ന് തളർന്ന് നടക്കാൻ മേലാതെ ഓർമ്മയും നഷ്ടപ്പെട്ട് നൂറുകണക്കിന് ആണുങ്ങൾ ഇവിടെ ഈ കേരളത്തിൽ കിടക്കുകയാണ്. പിന്നെ ഒരു കഥ പറയാം. കഥയല്ല, ഇപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞ കാര്യം. അതായത് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അത് വന്നിരുന്ന് കേട്ടിട്ടൊരാൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ഇത് വളരെ സത്യമായ കാര്യമാണ് ചേട്ടൻ ഈ പറയുന്നത്. ഞങ്ങളുടെ വീടിനടുത്ത് തടിപ്പണിക്ക് പോകുന്നൊരു ആളുണ്ടായിരുന്നു. വളരെ മിടുക്കനായിരുന്നു, നല്ല കഴിവുള്ളവനായിരുന്നു. പക്ഷെ ഒറ്റ കുഴപ്പമുണ്ട്, തടിപ്പണിക്ക് പോയി പത്തിന് രണ്ടായിരം മൂവായിരം രൂപയ്ക്ക് പണിത് കഴിയുമ്പോൾ വൈകുന്നേരം ഇച്ചിരി കള്ളടിക്കും, ഒന്ന് രണ്ട് കുപ്പി കള്ളടിക്കും. കള്ളടിച്ചിട്ട് വീട്ടിൽ വരും. വീട്ടിൽ കള്ളടിച്ച് കഴിയുമ്പോൾ ചില ആൾക്കാർ ഇച്ചിരി അലമ്പാണല്ലോ. പക്ഷേ ഭാര്യയ്ക്കത് ഒട്ടും തന്നെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അപ്പോൾ ഭാര്യയോട് ഒരു പ്രാർത്ഥനക്കാർ പാർട്ടികൾ വന്നിട്ട് പറഞ്ഞു, ഒരു പിന്നെ ഉപ്പ് തരാം, ഇച്ചിരി വെള്ളം തരാം, അത് പ്രാർത്ഥിച്ചിട്ട് ഇയാളുടെ ഫുഡിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇയാളുടെ കള്ളുകൂടി നിൽക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾക്ക് കൊടുത്തു. ഇപ്പോൾ അയാളെ കണ്ടു കഴിഞ്ഞാൽ ഒരു മന്ദബുദ്ധി ഇരിക്കുന്ന പോലെ ഇരിക്കുന്ന ആ ചേട്ടൻ പറഞ്ഞു. അത് കൊടുത്തിട്ടാണ് അയാൾക്ക് അങ്ങനെ ആയെന്നുള്ളത് ഈ ചേട്ടന് മനസ്സിലായിട്ടുണ്ട്. ചേട്ടന് തൊട്ട അയലോക്കംകാരനാണ്, ആരാന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ജീവിക്കുന്ന തെളിവ് ഇപ്പോൾ എൻ്റെ മുമ്പിൽ വന്ന് ലൈവായിട്ട് വന്ന് പറഞ്ഞു. അതുപോലെ ആ മനുഷ്യന് അത്രയും കഴിവുണ്ടായിരുന്ന ആൾ ഇച്ചിരി മദ്യപിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ കുറ്റമാണെന്നൊന്നും ഞാൻ പറയത്തില്ല. പിന്നെ ഈ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. താല്പര്യമുള്ളവർക്ക് മദ്യപിക്കാം, താ താല്പര്യമില്ലാത്തവർക്ക് മദ്യപിക്കാതിരിക്കാം. അപ്പോൾ അയാൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ലപോലെ അധ്വാനിച്ച് ജോലി ചെയ്തിട്ടാണ് അയാൾ ഇച്ചിരി മദ്യപിക്കുന്നത്. അപ്പോൾ ആ മനുഷ്യൻ ഇത് കൊടുത്താൽ പിന്നെ ഇയാളിപ്പോൾ പണിക്കും പോവുകയില്ല, ഒന്നിനും പോവുകയില്ല. ഭാര്യ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് വാടാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകും. ഇങ്ങനെ ഉള്ള ഏതോ ഒരു മരുന്ന്, കെമിക്കൽ മരുന്നാണ് കൊടുത്തിരിക്കുന്നത്. ആ മരുന്ന് കഴിച്ചാൽ, ചില മരുന്നുകളൊക്കെ ഈ മാനസിക രോഗികൾക്ക് കൊടുക്കുന്ന മരുന്നൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കള്ള് കുടിക്കണമെന്ന് തോന്നിയല്ല, ഒന്നും ചെയ്യണമെന്ന് തോന്നിയല്ല. പക്ഷെ അതൊന്നും ശരിയായ പരിപാടിയല്ല. അങ്ങനെ ഓരോരുത്തരുടെ പിന്നെ ബ്രെയിൻ ഡെത്ത് ഉണ്ടാക്കുക, ആ പരിപാടിയൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ, അവർക്കൊക്കെയുള്ള വിധിയാണ് ഇന്നത്തെ വിധി. ഇന്ന് ഈ വിധി കാരണമാണ് ഞാനിതൊക്കെ പറയാനിരുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് പറയണമെന്ന് ഓർത്തിരുന്ന കാര്യങ്ങളാണ്, പൊതുസമൂഹത്തിനോട് പറയണമെന്ന് ഓർത്തിരുന്ന കാര്യങ്ങളാണ്. എല്ലാവരും ജാഗ്രതയായിരിക്കുക. ഒത്തിരി വീടുകളിൽ തളർന്നു കിടപ്പുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന ഒത്തിരി വീടുകളിൽ ഭർത്താക്കന്മാർ തളർന്നു കിടക്കുന്നതിൻ്റെ പിന്നിൽ ഭാര്യമാർ അവരുടെ കുടി നിർത്താനും ഇവർ പറയുന്നത് അനുസരിക്കാത്തവരെ അനുസരിപ്പിക്കാനുമാണെന്ന് എൻ്റെ തൊട്ട് പുറകിലും മുമ്പിലും സൈഡിലും ഉള്ള പലരെയും കണ്ട് എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യം, അവർക്കറിയത്തില്ലെങ്കിലും.
പിന്നെ ഇവിടെ ഉള്ള ഒരു വലിയ കുടുംബത്തിൽ ചേട്ടൻ കല്യാണം കഴിച്ചു വന്നു. ചേട്ടൻ കല്യാണം കഴിച്ചു വന്നു കഴിയുമ്പോൾ അനുജന് മരുന്ന് കൊടുത്ത് അനുജൻ്റെ കഴിവ് തളർത്തി അവൻ വേറെ പെണ്ണ് കെട്ടാതിരുന്നാൽ ഈ സ്വത്ത് മുഴുവൻ ചേട്ടനും ചേട്ടൻ്റെ ഭാര്യയ്ക്കും കിട്ടാൻ വേണ്ടിയിട്ട് മരുന്ന് കൊടുക്കുന്നു. അതിവിടെ തന്നെ നമ്മൾക്ക് എനിക്ക് നേരിട്ടറിയാവുന്ന രണ്ട് മൂന്ന് കേസുണ്ട്. ജോളി ആരും മറന്നു കാണുകയില്ല, ജോളിയുടെ കേസ്. അതുപോലത്തെ സംഭവങ്ങൾ ഒരു ജോളിയല്ല, നൂറുകണക്കിന് ജോളിമാരിവിടെയുണ്ട്. പിന്നെ മക്കളനുസരിച്ചില്ലെങ്കിൽ മക്കൾക്ക് കൊടുക്കാനായിട്ട് സൈക്കാട്രിക് ഡോക്ടർമാരെ പോയി കണ്ട് അവരുടെ കയ്യിൽ നിന്ന് മരുന്ന് മേടിച്ച് ചേട്ടന് കൊടുക്കുന്നു, അനിയന് കൊടുക്കുന്നു, അവൻ്റെ അനിയന് കൊടുക്കുന്നു. ഇവർ പറഞ്ഞ അനുസരണ ഉണ്ടാകാൻ അനുസരണ ഉണ്ടാകാൻ കൊടുക്കുന്ന മരുന്നുകളാണ്. ആ മരുന്നിൻ്റെ പേരൊക്കെ എനിക്കറിയാം, അതൊന്നും ഞാനിവിടെ വീഡിയോ പറയുന്നില്ല. ഇനി അത് കേട്ടിട്ട് പോയി മേടിച്ച് കഴിക്കാൻ കൊടുക്കാൻ. പല ഡോക്ടർമാരും ഇത് കൂട്ട് പരിപാടികൾക്ക് കൂട്ടു നിൽക്കുകയില്ല. എന്നാൽ ചില കള്ള നാണയങ്ങളായ സൈക്കാട്രിക് ഡോക്ടർമാർ ഈ കാരണവന്മാർ പറയുന്ന കേട്ടോണ്ട് അവർക്ക് മരുന്ന് കൊടുത്ത് ഈ മരുന്ന് കൊടുത്ത് കഴിവുള്ള മിടുക്കന്മാരായിട്ട് നല്ല രീതിയിൽ വളർന്നു പോകണ്ട ഇച്ചിരി കുസൃതിയൊക്കെ നല്ല ആൾക്കാർക്ക് കാണും. കഴിവുള്ളവന് ഇച്ചിരി കുസൃതി കാണും, ഇച്ചിരി കുസൃതിയൊക്കെ കാണിക്കും. നോ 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 എന്ന് പറഞ്ഞാണ് നമ്മളെ വളർത്തിയിരിക്കുന്നത്, നോ മാത്രം. ശരിക്കും ഇപ്പം അങ്ങനെയല്ല പറയുന്നത്, യെസ് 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 എന്നാണ് പുതിയ പിള്ളേരെ പഠിപ്പിക്കുന്നത്. പുതിയ പിള്ളേരോട് നോ എന്ന് പറഞ്ഞു നോക്ക്, നടക്കില്ല. തന്തയുടെ ഉടായ്പൊന്നും നടക്കില്ല. ഇപ്പം നോ പറഞ്ഞ് മരുന്ന് കൊടുത്ത് ഭീഷണിപ്പെടുത്തി ചേട്ടന് മരുന്ന് കൊടുത്ത് ആദ്യം തളർത്തുന്നു, അത് കഴിഞ്ഞ് അവൻ്റെ അനിയന് മരുന്ന് കൊടുക്കുന്നു. ഇല്ല എല്ലാ രോഗങ്ങളും ഇവർ കൊടുത്ത ഈ മരുന്ന് എന്തിനാ? കാരണവന്മാരും അപ്പനും അമ്മയും പറയുന്നത് അനുസരിക്കാഞ്ഞിട്ട്. ഇനി ഭാര്യ അനുസരിക്കുന്നില്ലേ, ഭാര്യയ്ക്ക് കൊടുക്കും. ഭർത്താവ് അനുസരിക്കുന്നില്ലേ, ഭർത്താവിന് കൊടുക്കും. അങ്ങനെ നീചമായ പ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം ഉള്ള ഒരു വൺ വാണിംഗ് ആണ് ഇന്ന് കോടതി വിധിച്ചിരിക്കുന്നത്. തൂക്കുകയറാണ് അവർക്കുള്ളത്, തൂക്കുകയർ. വേറൊരാളുടെ അനുവാദമില്ലാതെ ഭർത്താവിനോ ഭാര്യയ്ക്കോ മക്കൾക്കോ വല്ല ദണ്ടികളും കൊടുക്കുന്ന, വല്ല അനാവശ്യക്കാരും പ്രാർത്ഥനയുടെ മറവിലും ദൈവത്തിൻ്റെ മറവിലും കൂടോത്രത്തിൻ്റെ മറവിലും പറയുന്ന ഏജൻറ്റുമാർ, ഇത് മിക്കവാറും ഏജൻറ്റുമാരെല്ലാം വീട്ടു വേലക്കാരികളാണ്. വീട്ടു വേലക്കാരികൾ വഴി ഏജൻ്റ് എടുത്ത് അവിടുന്ന് അടിച്ചു മാറ്റുന്ന സ്വർണവും പണത്തിൻ്റെയും വിഹിതം ഇവർക്ക് കൊടുക്കുകയാണ്. ഇത് മനസ്സിലാക്കാതെ ആ അപ്പോൾ എന്നും രാവിലെ വിളിക്കും, വൈകിട്ട് വിളിക്കും, ആ എന്നാ ഉണ്ട് കാര്യങ്ങൾ, ഭക്ഷണം കഴിച്ചോ, കാപ്പി കുടിച്ചോ, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. ഇവൻ ഇത് ചോദിക്കേണ്ട നഷ്ടമുള്ളൂ. ഇവക്ക് ചെലവിന് കൊടുക്കുന്ന പാവം ഭർത്താവ് കൊള്ളത്തില്ലാത്തവനാ. ഭർത്താവിൻ്റെ കുറ്റം പറഞ്ഞ് വിളിക്കുകയാണ് ഇവനെ. ഈ വിളിക്കുന്ന ആൾക്കാർക്ക് നഷ്ടമൊന്നുമില്ല. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഒന്ന് വിളിച്ചാൽ മതി, പിന്നെ രണ്ട് മൂന്ന് പ്രാർത്ഥന ചൊല്ലിയാൽ മതി, പിന്നെ എവിടെ നിന്നെങ്കിലും കുറേ രാസ പോയിസൺ മേടിച്ചിട്ട് കൊടുത്താൽ മതി. കഷായത്തിൽ കൊടുക്കാം, ജ്യൂസിനകത്ത് കൊടുക്കാം, ചോറിനകത്ത് കൊടുക്കാം, കറിക്കകത്ത് കൊടുക്കാം. ഇവളൊരു പൊട്ടിയായതുകൊണ്ട്, രേഷ്മ പൊട്ടിയായതുകൊണ്ട് ചാകാൻ മാത്രം കൊടുത്തു. ബുദ്ധിയുള്ളവർ തളർത്തി കിടത്തുകയുള്ളൂ. തളർത്തി കിടത്തിയാൽ മതി, പതുക്കെ പതുക്കെ അവൻ അവിടെ കിടന്ന് ചത്തുപൊക്കോളും. അങ്ങനെയുള്ള വലിയ സംഭവങ്ങൾ ഇവിടെ എല്ലാ കുടുംബങ്ങളിലും മിക്കവാറും കുടുംബങ്ങളിൽ നടക്കുന്നുണ്ട്. അനിയൻ്റെ സ്വത്തടിച്ചു മാറ്റാൻ അനിയന് വിഷം കൊടുക്കുന്ന ചേടത്തി, ഇതാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് കണ്ണ് തുറക്കാൻ പറ്റിയ ഒരു കോടതി വിധിയായിട്ട് ഞാനിത് കാണുകയാണ്. ശരിക്കും പുരുഷന്മാരെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ഭാര്യ ആരെയെങ്കിലും നിങ്ങളറിയാതെ ഫോൺ വിളിക്കുന്നുണ്ടോ? മൊബൈൽ ഫോൺ ലോക്ക് ചെയ്ത് വെക്കുന്നുണ്ടോ? നിങ്ങളുടെ ഭാര്യയുടെ പാ മൊബൈൽ ഫോണിൻ്റെ പാസ്വേഡ് നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ, നിങ്ങളുടെ ഭാര്യയുടെ മൊബൈൽ ഫോൺ തുറക്കാൻ നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചോളുക. ആരെങ്കിലുമായിട്ട് രഹസ്യബന്ധമുണ്ട്. നിങ്ങൾ ജോലിക്ക് പോകുമ്പോഴോ നിങ്ങൾ വിദേശത്താവുമ്പോഴോ ഉള്ള ഭാര്യമാരെ ചുറ്റിപ്പറ്റി കഴിവന്മാർ നടക്കുന്നു. നിങ്ങൾ ചിലപ്പോൾ രാവിലെ വിളിച്ച് ചോദിക്കോ, എന്നെ ചക്കര മുത്ത് പാല് കുടിച്ചോ, കാപ്പ് കുടിച്ചോ, എന്നാ ഡ്രസ്സാണ് കഴിച്ചിരിക്കുന്നത്, എന്നാ എടുക്കുന്നു. മറ്റവനോ അവൻ രാവിലെ ഗുഡ് മോർണിംഗ്, ഉച്ചയ്ക്ക് ഗുഡ് ആഫ്റ്റർനൂൺ, ചായ കാപ്പി മുത്ത് ചക്കര, അവനൊന്നും നഷ്ടപ്പെടാനില്ല. അവൻ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്വർണവും പണ്ടവും വേണ്ടി വന്നാൽ നിങ്ങളുടെ ശരീരവും ഉപയോഗിച്ചിട്ട് അവനങ്ങ് ഇറങ്ങിപ്പോവും. ഇത് നിങ്ങൾക്ക് അസുഖം വന്നാൽ ചികിത്സിക്കേണ്ട കാര്യം അവനില്ല. നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ നോക്കേണ്ട കാര്യം അവനില്ല. അവന് നോക്കിക്കോളും. പൊട്ടൻ ഭർത്താവുണ്ടല്ലോ, അവനിതെല്ലാം നോക്കിക്കോളും. ഇതോരോ ഭർത്താക്കന്മാരും തിരിച്ചറിഞ്ഞാൽ പല ഭാര്യമാരും ഡൈവോഴ്സ് ചെയ്യേണ്ട സമയമായി. പലയിടത്തും ഡൈവോഴ്സ് നടക്കും. ഇപ്പം ശരിക്കും ഡൈവോഴ്സ് നടക്കുന്നുണ്ട്. ഓരോ ദിവസവും ഡൈവോഴ്സ് കൂടിക്കൂടി വരിക. ഇതിനിയും കൂടും. ഇത് കൂടാൻ കാരണം ഇങ്ങനെയുള്ള കഴുകന്മാരാണ്. ഈ കഴുകന്മാരുടെ വലയിൽ വീണ് നിങ്ങളൊന്നും രക്ഷ രക്ഷപ്പെടുമെന്നൊന്നും എനിക്ക് വിചാരിച്ചൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. ആരും രക്ഷപ്പെടാനും പോകുന്നില്ലെന്ന് വിചാരിച്ചു. കാരണം അവർക്ക് വിശ്വാസം സ്വന്തം ഭർത്താവിനേക്കാളും മക്കളെക്കാളും അപ്പനേക്കാളും അമ്മയെക്കാളും കൂട്ടുകാരെക്കാളും അയലോക്കംകാരനേക്കാളും വിശ്വാസം ഈ നുണ പറയുന്ന കള്ളന്മാരായ പാച്ചർമാരെയാണ്. ചില പിള്ളേർക്ക് നല്ല കഴിവ് കാണും. ഈ കഴിവുള്ള പിള്ളേർ ഇച്ചിരി കഴിവായിട്ട് പ്രവർത്തിക്കുകയോ എല്ലാം ചെയ്യുക. പിന്നെ ഈ ചിലപ്പോൾ ഒരു ടീനേജ് പ്രായമാകുമ്പോൾ ചെറിയൊരു പ്രേമവും കാര്യങ്ങളൊക്കെ കാണും. എല്ലാ മനുഷ്യർക്കും അതെല്ലാം ഉണ്ട്. വിദേശ ഡേറ്റിങ് വരെ ഉണ്ട്. ഇവ ഇതിപ്പോൾ അങ്ങനെയൊന്നും കാണിച്ചില്ലെങ്കിൽ അവനെന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് അതിനർത്ഥം. പറഞ്ഞ് മനസ്സിലായില്ലേ? അത് മനസ്സിലാക്കാതെ ആരെങ്കിലും പ്രേമിച്ചു എന്നെല്ലാം പറഞ്ഞ് അന്നേരം ധ്യാനത്തിന് വിടുന്ന ഒരു സ്വഭാവം. ധ്യാനത്തിന് വിടുകയാണ്. പല ധ്യാനകേന്ദ്രങ്ങളും ഉണ്ട് ഇവിടെ. അവിടെ ചെന്നിട്ട് ആ ധ്യാനകേന്ദ്രത്തിൽ ഫുഡുണ്ടാക്കി കൊടുക്കുന്ന ചില സാരി കന്യാസ്ത്രീകൾ, ചില കന്യാസ്ത്രീകൾ, സാരി കന്യാസ്ത്രീ എന്ന് പറഞ്ഞാൽ കന്യാസ്ത്രീയല്ല, അവിടുത്തെ സഹായികളായിട്ട് നിൽക്കുന്ന ചില കന്യാസ്ത്രീകൾ വിഷം കലക്കി കൊടുക്കുക, സൈക്കാട്രിക് മരുന്ന് കൊടുക്കുക, മയക്കി കിടത്താനും തളർത്തി കിടത്താനുള്ള മരുന്ന് കൊടുക്കുക. തെളിവ് സഹിതമുണ്ട്. കറക്റ്റ് പലയിടത്തും സംഭവിച്ചതാണ്.
ഇവരിതിനെ ഇവരെ സ്വാധീനിച്ച് ഇവരെ സ്വാധീനിച്ച് ഇവരുടെ കയ്യിൽ മരുന്ന് കൊടുത്ത് ശത്രുക്കൾ, അതായത് ഇപ്പം ഞാൻ പറയും രണ്ടുപേരെ പ്രേമിച്ചെന്ന് വിചാരിക്കുക. പ്രേമിച്ച് കഴിഞ്ഞാൽ ചെറുക്കൻ്റെ വീട്ടുകാർ ചെന്ന് പെണ്ണിനെയും കൂടെ ഒന്നിച്ച് പിന്നെ പെണ്ണിൻ്റെ വീട്ടുകാർക്ക് കൊണ്ട് മരുന്ന് കൊടുക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, അവിടെ വിഷയം ഉണ്ടാക്കുക. ഇന്നത്തെ കാലത്ത് മൊബൈലൊക്കെ ഉള്ളതുകൊണ്ട് അത്രയൊന്നും നടക്കുന്നില്ലെന്ന് മാത്രം. ഈ ഈ ഇതെല്ലാം ചെയ്ത് കൂട്ടിയിട്ട്, ഈ പാപങ്ങളെല്ലാം ചെയ്ത് കൂട്ടിയിട്ട് വലിയ മിടുക്കരായിട്ട് മാന്യരായിട്ട് നടക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ ഭയങ്കര ഡീസൻ്റായിട്ടുള്ള ആൾക്കാരായിട്ട് നടക്കുക, ഇതാണ് ഇവിടുത്തെ കുഴപ്പം. ഇവൾ ഈ ജ്യൂസിനകത്ത് കൊടുത്തിട്ട് ഇവള് കരഞ്ഞേ ഞാനൊന്നും കൊടുത്തില്ല, ഓഡിയോ കിടപ്പുണ്ടല്ലോ, ഞാനൊന്നും അറിഞ്ഞില്ലെന്ന് അവൻ്റെ സഹോദരനോട് പറയുന്നത് പോലെ ഒന്നും അറിഞ്ഞില്ല, ഞാനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. ഇന്ന് ഡിജിറ്റൽ തെളിവുകളുണ്ട്, ഡിജിറ്റൽ തെളിവുകളുണ്ട്, മൊബൈലിൽ കോളിംഗ് ഉണ്ട്, എവിടെ പോയി എന്നാ വന്നെന്നും എല്ലാം അറിയാൻ പറ്റും. ഇതൊരു കേസായാൽ ഇനി ഇതുപോലത്തെ നൂറ് കേസുകൾ ഇവിടെ വരാൻ പോകുന്നതേ ഉള്ളൂ. ഇതൊരു തുടക്കം മാത്രമാണ്. ഇത് കൂട്ട് കേസുകൾ മരുന്ന് കൊടുത്ത് മറ്റുള്ള ചില ഭർത്താക്കന്മാരുടെ സ്വഭാവമുണ്ട്. അവൻ കയ്യിലിരിപ്പ് അവൻ്റെ മോശമാണെങ്കിൽ അവൻ ഭാര്യമാർക്ക് മരുന്ന് കൊടുക്കും, ഭാര്യയ്ക്ക് എന്തെങ്കിലും കുഴപ്പമാണെന്ന് പറഞ്ഞ് മരുന്ന് കൊടുത്ത് നടക്കുന്നവന്മാരുണ്ട്. പിന്നെ മക്കളെ ശ്രദ്ധിക്കാതെ നടത്തുന്ന പെണ്ണുങ്ങൾ ഈ ധ്യാനവും മറ്റേതും മറിച്ചതും ഒക്കെ ആയിട്ട് നടന്നിട്ട് അമിത ഭക്തി കാണിച്ചിട്ട് ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പിള്ളേരെ പെൺപിള്ളേർ പഴച്ചു പോകുന്നു. പെൺപിള്ളേർ പഴച്ചു പോകാതിരിക്കാൻ നോക്കാനായിട്ടുള്ള ഒരു അവസരം പോലും തള്ളമാറിയില്ല. കാരണം അവർക്ക് മൊബൈലിൽ സൊള്ളിയിട്ടോ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. ഭർത്താവ് അറിയാതെ രഹസ്യമായിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, ഭർത്താവിനെ നന്നാക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്ന് നാട്ടുകാരെ, ഈ ഈ കാണിക്കുന്ന ഒന്നും ശരിയല്ല. നിങ്ങൾ ആദ്യം ബുദ്ധി ഉപയോഗിക്കുക, ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക, ഏതാണ് നന്മ തിന്മ തിരിച്ചറിയാൻ. ഇവർക്കൊന്നും ഒരുത്തൻ്റെ കുടി നിർത്താനോ ഒരുത്തനെ നന്നാക്കാനോ ഒന്നും പറ്റുകയില്ല. നമുക്ക് സ്വയം തോന്നി നന്നായെങ്കിൽ മാത്രമേ ഓരോ മനുഷ്യരും നന്നാവൂ. നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് ഒരുത്തൻ പെരുമാറുന്നതാണ് നല്ലതെന്ന് ചിന്തിക്കരുത്, അതാണ് നല്ലതെന്ന് പറയരുത്. നമ്മൾ അവൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് നമ്മൾ ചിന്തിക്കണം. സത്യമെന്ന് പറയുന്ന ഒന്നേ ഉള്ളൂ, രണ്ടില്ല, നാലില്ല, അഞ്ചില്ല. ഒരേ ഒരു കാര്യം സത്യമുള്ളൂ. സത്യവും നീതിയും ധർമ്മമുണ്ട്, ഈ രാജ്യത്തെ നിയമങ്ങളുണ്ട്. അതെല്ലാം അനുസരിച്ച് മര്യാദയ്ക്ക് ദൈവഭക്തിയിൽ ജീവിക്കുമ്പോഴാണ് സമാധാനം ഉണ്ടാകുന്നത്. യേശുക്രിസ്തു ഒരേ ഒരു സാധനം തന്നുള്ളൂ മനുഷ്യന് ഇവിടെ ഭൂമി വന്നിട്ട്. പുള്ളി എന്നാ പറഞ്ഞേ? നിങ്ങൾക്ക് സമാധാനമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നിനക്ക് നൂറേക്കർ സ്ഥലം തരാം, നിനക്ക് ഒരു കോടി രൂപ തരാം, കാറ് തരാം, വീട് തരാം, സ്ഥലം തരാം എന്നൊന്നും പറഞ്ഞിട്ടില്ല. യേശുക്രിസ്തു എവിടെ വന്നാലും പറഞ്ഞു നിങ്ങൾക്ക് സമാധാനം. അപ്പം സമാധാനം കിട്ടണമെങ്കിൽ ഇത് കൂട്ട് ഉടായ്പുകാരുടെ പിടിയിൽപ്പെടാതിരിക്കുക, ഇത് കൂട്ട് കള്ളന്മാരുടെ.
പിടിയിൽപ്പെടാതിരിക്കുക. ഇപ്പോൾ ലോൺ വേണമെന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അത് ഞാൻ ഒരിക്കൽ സം സംസാരിച്ച വിഷയമായതുകൊണ്ട് ഞാനത് കൊടുത്തു. ആ ലോൺ വേണമെന്ന് ചോദിച്ചാൽ ലോണിൽ പെടുത്തുന്നത് പോലെ തന്നെയാണ് നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്വഭാവം മാറ്റിത്തരാം, നിങ്ങൾക്ക് വീട്ടിലെ പ്രശ്നങ്ങൾ മാറ്റിത്തരാം എന്ന് പറഞ്ഞ് വരുന്ന ഇക്കൂട്ടർ. ഇക്കൂട്ടരെ നിങ്ങളുടെ വീടിൻ്റെ അടിച്ച പടിക്കകത്ത് കയറ്റാൻ പാടില്ല. എൻ്റെ ഒരു കസിൻ സിസ്റ്ററിനോട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അവൾ പറയുന്നത്, ഇവന്മാരെയൊക്കെ ഗേറ്റിനകത്ത് കയറ്റിയിട്ടുണ്ടെങ്കിൽ അവന്മാർ കുടുംബം നശിപ്പിച്ചു തരുമെന്ന്. അങ്ങനെ ബോധ്യമുള്ള സ്ത്രീകളുമുണ്ട്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകളോടാണ് എനിക്ക് പറയാനുള്ളത്. ഉപദേശമൊന്നുമല്ല, ഞാൻ ആരെയും ഉപദേശിക്കാൻ ആളുമല്ല. കേട്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് സ്വീകരിക്കാം. കാരണം പല ആൾക്കാർക്കും പറയുമ്പോൾ പിണക്കമായിരിക്കും. കാരണം ഉപദേശം ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് യേശുക്രിസ്തു പോലും അവസാനം പറഞ്ഞത്, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെന്ന് പറഞ്ഞിട്ട് പുള്ളി വരെ പോയി. ദൈവത്തിന് പോലും അതേ പറ്റുള്ളൂ. അപ്പം പിന്നെ എനിക്ക് ഒന്നും പറ്റിയല്ലോ. അപ്പം ഞാൻ പറയാണ് സ്ത്രീകളോട്, നിങ്ങളുടെ പണവും ശരീരവും ആഭരണവും മറ്റെല്ലാ കാര്യങ്ങളും ഉപയോഗിച്ച് കഴിഞ്ഞ് ഇവൻ പൊടിയും തട്ടിപ്പോവും. ഇവൻ പൊടിയും തട്ടിപ്പോയാലും നിങ്ങൾക്ക് അസുഖം വന്നാലും നിങ്ങൾക്ക് ഒരു പ്രശ്നങ്ങളുണ്ടായാലും എന്ത് കാര്യങ്ങളുണ്ടായാലും നിങ്ങൾക്ക് നിങ്ങളെ ചുവന്നുകൊണ്ട് നടക്കാൻ നിങ്ങളുടെ അപ്പനും അമ്മയും ഭർത്താവും മാത്രമേ കാണുകയുള്ളൂ സ്ത്രീകൾ ഓർത്തോണം. ഇവന് നഷ്ടപ്പെടാനൊന്നുമില്ല. രാവിലെ ഒരു ഹായ് പോയി മായി എന്ന് പറഞ്ഞ ഒരു ഇൻ്റർനെറ്റ് ചാർജ് ചെയ്ത് രണ്ട് മൂന്ന് ഡയലോഗും കുറച്ച് സൂപ്പീര് വർത്തമാനങ്ങളും അങ്ങനെ, ഓ എനിക്ക് മനസ്സിലായി, എനിക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നുണ്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഭർത്താവിന് ഇതൊന്നും കേൾക്കാൻ നേരമില്ല. നിങ്ങൾക്ക് ചിലവിന് തരാനുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അയാൾ കഷ്ടപ്പെടുകയാണ്, നാട്ടെടുത്ത് എവിടെയെങ്കിലും പോയി പണിയെടുക്കുക. ഇവളിവിടെ കിടന്ന് മറ്റവനുമായിട്ട് സൊള്ളിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം പോയി കഴിഞ്ഞ് ഈ ഡൈവോഴ്സ് ചെയ്ത്, ഇന്നലെ ഞാനൊരു ടി വി നന്നാക്കാൻ ഒരു വീട്ടിൽ പോയി, ഒറ്റ പെണ്ണുള്ളൂ, ഒറ്റ പെണ്ണ്. ഇവിടെ അടുത്തൊന്നുമല്ല, ഇച്ചിരി ദൂരെയാണ്. സോണിയുടെ ഒരു അറുപതിഞ്ച് ടി വി, വലിയ കാശുകാരാണ്. ആ ടി വീട്ടിൽ ഒരേ ഒരു പെണ്ണേ ഉള്ളൂ. ആ പെണ്ണ് ഡൈവോഴ്സായിട്ട് അവിടെ വന്നിട്ടുണ്ട്. മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ, മുപ്പത്തഞ്ച് വയസ്സ് ഡൈവോഴ്സ്, കോടിക്കണക്കിന് കാശ്. കാശില്ലാഞ്ഞിട്ടൊന്നുമല്ല, കണ്ടാ സുന്ദരിയാണ്, വിദ്യാഭ്യാസമുണ്ട്, കോളേജിൽ പഠിപ്പിക്കുന്ന പെണ്ണുമാണ്. എന്നിട്ടും ആ പെണ്ണിനെ ഭർത്താവ് ഡൈവോഴ്സ് ചെയ്തു. അവളുടെ കുറ്റമാണോ ഭർത്താവിൻ്റെ കുറ്റമാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആരുടെയെങ്കിലും ഒരു കുറ്റമുണ്ട്. അതുകൊണ്ട് ഓരോരുത്തരും അവനവൻ്റെ കുറ്റം മാറ്റാൻ ശ്രമിക്കുക. പിന്നെ ഈ മക്കളെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ പറയാം, വല്യപ്പനെയും വല്യമ്മയൊക്കെ കൊച്ചുമക്കളെ ഏൽപ്പിച്ചിട്ട് പോകുന്നവരും സൂക്ഷിച്ചോണം. ഈ കൊച്ചുമക്കളെ ക്ക് മരുന്ന് കൊടുത്തിട്ട് അവരെ തളർത്തിയിരുത്തുന്ന, അവർക്ക് എന്നാ ചുണ കൂടുതലാണ്, കുറച്ച് മരുന്ന് കൊടുത്തേക്കാമെന്ന് പറയുന്ന വല്യമ്മയും വല്യപ്പനെയും എനിക്കറിയാം. പിന്നെ ആയമാർ, ആയമാർ, ജോലിക്കാർ, ഇവരെയൊക്കെ ഈ ഏൽപ്പിച്ചിട്ട് പോകും. അവർ പകൽ കൊച്ചിന് മയക്കുമരുന്ന് കൊടുത്ത് കിടത്തും, രാവിലെ രാത്രി കൊച്ചു കിടന്ന് കാറും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും രാത്രി കൊച്ചിന് ഉറക്കമില്ലെന്ന് പറയും. ഇത് ഒത്തിരി അടുത്ത് നടക്കുന്നുണ്ട്, ഡേ കെയറിലും എല്ലാം നടക്കുന്നുണ്ട്. ഫിക്സ് വന്ന് വിക്സ് വന്ന് തലച്ചോറിന് പ്രശ്നം വന്ന് കഴിവില്ലാത്തവനായി പോയ ഞങ്ങൾ എൻ്റെ ഒരു കസിൻ കൊച്ചുവരെയുണ്ട്. അതൊക്കെ ഡേ കെയറിൽ ഏൽപ്പിച്ച കേസുകളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ തന്നെ കെയർ ചെയ്യുക, നന്നായിട്ടിരിക്കുക. അനുസരണ എന്ന് പറയുന്നത് അനുസരണ ഉണ്ടാകാൻ സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. സ്വന്തം മക്കളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് ജെന്യൂൻ ആണെങ്കിൽ നടത്തി കൊടുക്കാവുന്നതാണെങ്കിൽ നടത്തി കൊടുക്കുക. നമ്മളോട് ആരെങ്കിലും, എൻ്റെ അപ്പം പണ്ട് പറഞ്ഞിട്ടുണ്ട്, നിന്നോടാരെങ്കിലും വളരെ കൂടുതലായിട്ട് താല്പര്യം കാണിച്ച് വന്നാൽ, ഞാൻ ഇന്നും ഞാൻ ഓർക്കുന്നു, താല്പര്യം കാണിക്കുകയും നിന്നോട് കൂടുതൽ സ്നേഹം കാണിക്കുകയും നിന്നോട് അടുപ്പം കാണിക്കുകയും ആരെങ്കിലും ചെയ്താൽ നീ അവനെ സൂക്ഷിച്ചോണം, നീ അവനെ സൂക്ഷിച്ചോണം. അവൻ എന്തെങ്കിലും നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കും, നിന്നെ കെണി കൊണ്ട ചാടിക്കും. അത് കറക്റ്റായിട്ട് എനിക്ക് പണ്ട് തോന്നിയ ഒരു കാര്യം. ഞാൻ ഒരു ഒരു പോലീസുകാരനുണ്ടായിരുന്നു, ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു പോലീസുകാരനായിരുന്നു. ഈ പോലീസുകാരൻ എപ്പോഴും എന്നെ കണ്ടാൽ ഭയങ്കര സ്നേഹം, ഭയങ്കര അടുപ്പം, ഭയങ്കര താല്പര്യം, അടുത്ത് പിടിക്കുന്നു, മറ്റേ പിടിക്കുന്നു. കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാൾ ഹോമോസെക്സ്വലാണ്, ഇയാൾക്ക് ഭാര്യയും രണ്ട് പെമ്പിള്ളേരും ഉള്ള ആളാണ്. പക്ഷേ ആ ആൺപിള്ളേരെ കണ്ടു കഴിയുമ്പോൾ ഇയാൾക്ക് സൂക്കേടാണ്. ഇതായിരുന്നു ഇയാളുടെ ലോകം. അപ്പം ഞാൻ ഓർത്തിട്ടുണ്ട്, ഇയാൾ പോലീസുകാരനാണെങ്കിലും എന്ത് നല്ല മനുഷ്യനാണ്, എന്ത് സ്നേഹമായിട്ട് എന്നോട് പെരുമാറുന്നു, ഇയാൾക്ക് ആണുങ്ങളോടാണ് താല്പര്യം. അപ്പം നിങ്ങളെല്ലാവരും ഓർത്തോളുക, നിങ്ങളോട് അമിതമായിട്ട് ആരെങ്കിലും താല്പര്യം കാണിക്കുകയും ഏത് നേരം ഫോൺ വിളിക്കുകയും എന്നെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങളെ ചതിക്കാനാണ്, എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാനാണെന്ന് ഓർത്തോളുക. യഥാർത്ഥത്തിലുള്ള നല്ല ആൾക്കാർ അങ്ങനെ കണ്ടമാനം സൂചിപ്പിക്കുകയൊന്നുമില്ല. ഉള്ള കാര്യം ഞാൻ പറയുന്ന പോലെ അങ്ങ് പറയും. ഈ സൂചിപ്പിക്കുന്ന ആൾക്കാരെ എല്ലാവർക്കും ഇഷ്ടമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരും ജാഗ്രതയായിട്ടിരിക്കുക. ആരാ ആരെങ്കിലും ആർക്കെങ്കിലും മരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് മുട്ടിപ്പായിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചോ, തൂക്കേറ് പറ്റാതെ. ആ ആരെങ്കിലും കൊടുത്തോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിർത്തിക്കോ. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.